ഇതൊരു ഡിഫറെന്റ് മെറ്റീരിയലാണ്. അത് നിങ്ങൾക്ക് എനിക്ക് കാണിക്കണമെന്ന് തോന്നി. ഇത് കണ്ടോ, ഇത്രയും ബലൂണാണിത്. ഫുള്ളി ഫുള്ളി ഇൻഫ്ലേറ്റഡ് ബലൂണാണ്. ഇതിന്റെ മുകളിൽ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും കയറി നിൽക്കാം. ഫുൾ gas ആണ്. ഇത് കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കറണ്ട് ജനറേറ്റ് ചെയ്യാനും ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു മെറ്റീരിയലാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇത്രയും കണ്ടോ, ഇത്രയും ഉണ്ട് gas ഫോം ചെയ്ത് ഇത്രയും വലിയൊരു യൂണിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അറ്റം വരെ ഉണ്ട് കേട്ടോ, ഇത്രയും വലിയൊരു യൂണിറ്റാണ്. ഇതിൽ കറണ്ട് അഞ്ചര യൂണിറ്റ് വരെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഇത് ഉണ്ടാക്കി തന്ന കമ്പനി തന്നെ പറയുന്നുണ്ട്. Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. വീണ്ടും വ്യത്യസ്തമായൊരു കണ്ടന്റ്, biogas. ഇങ്ങനൊരു biogas നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് എൻറ്റയർലി ഡിഫറെന്റ് biogas സിസ്റ്റമാണ്. ഒരു ബലൂൺ മോഡൽ biogas. ഇത് എൻ്റെ വീട്ടിലുള്ള ഒരു biogas യൂണിറ്റ് ആണ്. അപ്പൊ ഞാൻ ഓർത്തു അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് അത് കൊണ്ടുവരണമെന്ന് ഒന്ന് കണ്ടു നോക്കും. ഇതിനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഈ biogas വെച്ചിട്ട് ഒരു നാല് മുതൽ അഞ്ച് ഫാമിലി, ഇതൊരു ബലൂണാണ്, ഒരു ഒരു സ്പെഷ്യൽ മെറ്റീരിയൽ ആണ്, ജിയോ മെറ്റീരിയൽ ആണ്. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബലൂണാണ്. അഞ്ച് ഫാമിലി വരെ നമുക്ക് biogas gas യൂസ് ചെയ്യാം. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട്, മേ ബി ഒരു അഞ്ചാറ് വർഷമായിട്ട് gas എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ആ gas ഇല്ലാതെ, അതായത് ഈ ബയോഗ്യാസിൽ നിന്ന് വരുന്ന gas ഉപയോഗിച്ചിട്ട് വീട്ടിലെ അടുക്കള കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്നത്. ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ മുടക്കിയ പൈസ മൊത്തം, ഈ ഒരു ബയോഗ്യാസിന്റെ പൈസ മുഴുവൻ ഞങ്ങൾ ഓൾറെഡി ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ച് കിട്ടിക്കഴിഞ്ഞു. സോ ഇതൊരു ഡിഫറെന്റ് മെറ്റീരിയലാണ്. വീട്ടിൽ പശുവുണ്ട്, പശുവിന്റെ ചാണകം അതിലൂടെ ഒരു ഔട്ട്ലെറ്റ് വഴി ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടുന്ന് പമ്പ് ചെയ്ത് സക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ വന്ന് ഈ ഔട്ട്ലെറ്റിലേക്ക്, ഇവിടെ ഇതിന്റെ ഏറ്റവും എൻഡിലുള്ള ഔട്ട്ലെറ്റിലേക്ക് വന്ന് അവിടെ അത് ഒഴിക്കും. അത് ഒഴിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഈ biogas യൂണിറ്റിലേക്ക് പോകും. ഇതിനകത്ത് ബാക്ടീരിയ ബാക്ടീരിയൽ ആക്ഷൻ നടത്തി gas ഫോം ചെയ്ത് ഒരു ട്യൂബ് വഴി അടുക്കളയിലെത്തും. ഇത് കൂടാതെ ഇതിന്റെ ബാലൻസ് സ്ലറി, സ്ലറി എന്ന് പറയുന്നത് വളരെ പ്യൂർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, പ്യൂർ ആയിട്ടുള്ള കണ്ടന്റ് ആണ്. അത് വെള്ളം, അതായത് ശരിക്കും വെള്ളം തന്നെയാണ്, ചാണകമൊന്നുമല്ല. അത് തിരിച്ച് വേറൊരു ഔട്ട്ലെറ്റിലേക്ക് ചെല്ലും. ആ ഔട്ട്ലെറ്റിൽ നിന്ന് നമുക്ക് അത് മറ്റുള്ള കൃഷിക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു ഡിഫറെന്റ് മെറ്റീരിയലാണ്. അത് നിങ്ങൾക്ക് എനിക്ക് കാണിക്കണമെന്ന് തോന്നി. ഇത് കണ്ടോ, ഇത്രയും ബലൂണാണിത്. ഫുള്ളി ഫുള്ളി ഇൻഫ്ലേറ്റഡ് ബലൂണാണ്. ഇതിന്റെ മുകളിൽ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും കയറി നിൽക്കാം. ഫുൾ gas ആണ്. ഇത് കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കറണ്ട് ജനറേറ്റ് ചെയ്യാനും ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു മെറ്റീരിയലാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇത്രയും കണ്ടോ, ഇത്രയും ഉണ്ട് gas ഫോം ചെയ്ത് ഇത്രയും വലിയൊരു യൂണിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അറ്റം വരെ ഉണ്ട് കേട്ടോ, ഇത്രയും വലിയൊരു യൂണിറ്റാണ്. ഇതിൽ കറണ്ട് അഞ്ചര യൂണിറ്റ് വരെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഇത് ഉണ്ടാക്കി തന്ന കമ്പനി തന്നെ പറയുന്നുണ്ട്. സോ ഇതൊരു മെക്സിക്കൻ കമ്പനിയാണ്, സിസ്റ്റമ bio എന്ന് പറയുന്ന ഒരു മെക്സിക്കൻ കമ്പനിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവരുടെ ആൾക്കാർ വന്നിട്ട് ബാംഗ്ലൂരും കോയമ്പത്തൂരും ഒക്കെ ഉണ്ട്, കേരളത്തിലില്ല.
വന്നിട്ട് ഇത് ഈ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഇത്രയും നാളായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇതിന്റെ ഗ്യാസാണ് നമ്മൾ യൂസ് ചെയ്ത് നമ്മുടെ അടുക്കളയിൽ പ്രിപ്പറേഷൻ എല്ലാം ചെയ്യുന്നത്. സോ ഇത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ഒരു കണ്ടന്റ് ആയിട്ട് തന്നെ തോന്നും. കാരണം ഇങ്ങനൊരു biogas കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്തേ ഉള്ളൂ ഇത് ചെയ്തിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ അവർ കുറെ പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ട്, തമിഴ്നാട്ടിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് എൻ്റെ വീട്ടിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഈ ഒരു biogas യൂണിറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ശരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നല്ലൊരു റിട്ടേൺ കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല, ഇപ്പോഴത്തെ ഗ്യാസിന്റെ വിലയെല്ലാം വെച്ചിട്ട്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്.